ഹലോ, അസ്സലാമു അലൈക്കും. HSH women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്നത് നല്ല പ്യുവർ കോട്ടൺ അനാർക്കലി സെറ്റായിട്ട് ഒരു 47 46 ഇറക്കം വരുന്ന അനാർക്കലി സെറ്റാണ്. ഫ്രണ്ടിൽ നല്ല ത്രെഡ് വർക്കും സീക്വൻസി വർക്കും ഒക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളി അനാർക്കലി സെറ്റാണ്. പാനൽ കട്ടാട്ടോ. അടിയിൽ പാൻറ്റിന്റെ ലൈസ് വരുന്നുണ്ട്. പിന്നെ 3/4 സ്ലീവാണ്. മീഡിയം, ലാർജ്, XL, XXL ഈ മൂന്ന് സൈസ്, നാല് സൈസിലാണ് വരുന്നത്. എല്ലാം പ്യുവർ കോട്ടൺ ആണ്. നല്ല അടിപൊളി കോട്ടൺ ആണ്. ലൈനിങ് ഇല്ല, നല്ല കട്ടുള്ള തുണിയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ കളറൊക്കെ ഒന്ന് തന്നെ, സൈസ് ചാർട്ടാണ് വ്യത്യാസം വരുന്നത്. അപ്പോൾ 1055 രൂപയാണ് ഫ്രീ ഡെലിവറി. ഡെലിവറി ചാർജ് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ റേറ്റ് പറയുന്ന ഓരോ ഡ്രസ്സിന്റെയും. കാരണം നമ്മൾ ഡെലിവറി ഫ്രീ ഡെലിവറി അല്ലേ കൊടുക്കുന്നത്. അപ്പോൾ അതിന്റെ റേറ്റ് അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാനുള്ളൂ. പിന്നെ ചുരിദാർ സെറ്റൊക്കെ കാണിക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ റേറ്റ് കൂടുതലാണെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ നമ്മൾ കാണിക്കാത്തതാണ്. കാരണം നമുക്ക് കിട്ടുന്ന റേറ്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ്. അപ്പോൾ അടുത്ത മോഡല് ഇത് അതിന്റെ പാൻറ്റാട്ടോ. പാൻറ്റും അലാസ്റ്റിക്കൊക്കെ വെച്ചിട്ട് വലിയ പാൻറ്റാണ്. ഷോളും പാൻറ്റും ഒക്കെ പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ മീഡിയം, ലാർജ്, XL, XXL ഇതാണ്. പിന്നെ ഒരു ഇഞ്ച് കുറവിലെടുക്കുക കേട്ടോ. കാരണം XXL correct fitting ഉള്ള ആളെടുക്കാതെ ഒരു ഇഞ്ച് XXL കുറവുള്ള ആൾക്കാരെടുത്താൽ നിങ്ങൾക്ക് നന്നാവും. ഇതാണ് ത്രെഡ് വർക്കും സീക്വൻസും ഒക്കെ വരുന്നുണ്ട്. അടുത്ത മോഡൽ 3/4 സ്ലീവ് തന്നെ അനാർക്കലി ആണ് വരുന്നത് കേട്ടോ. ഇതിലും മീഡിയം, ലാർജ്, XL, XXL. അപ്പോൾ ഒരു ഇഞ്ച് നിങ്ങൾ XL ഉള്ള ഒരാൾക്ക് പിന്നെ എടുക്കാം, XXL എടുക്കാം, അത് കുഴപ്പമില്ല. അപ്പോൾ ഒന്ന് കുറച്ച് മൂട്ടി കൊടുത്താൽ XXL കറക്റ്റുള്ള ആൾക്കാർ എപ്പോഴും ഒരു ഇഞ്ച് കുറവുള്ളവരെടുക്കുക. കാരണം XLൽ ഒരു ഇഞ്ച് കുറവുള്ളവർ, കാരണം കോട്ടൺ അല്ലേ, ചുരുങ്ങി പോയാലോ. അപ്പോൾ ഇതും സെയിം തന്നെ, പാൻറ്റിനും ഷോളും ഒക്കെ വ്യത്യാസം ഉണ്ട് കേട്ടോ. പ്രിൻറ്റ് മാത്രം വ്യത്യാസമുള്ളൂ. അപ്പോൾ ഇതും ആ സൈസിൽ തന്നെ വരണം. അപ്പോൾ സൈസ് മെൻഷൻ ചെയ്തിട്ട് പറയട്ടോ. മെസ്സേജ് ഇടുമ്പോൾ ഏത് മോഡലാണ് സൈസും പറയാം. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 1055, ഫ്രീ ഡെലിവറിയാണ് കേട്ടോ. അപ്പോൾ നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. കാണാനും അത്യാവശ്യം നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഒരു 38 40 അടുത്ത് പാൻറ്റിന് ഇറക്കമുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് കാണിക്കാൻ പോകുന്നത് ഒരു നൈറ്റ് ടു പീസാണ്. നമ്മൾ ചൈനന്റെ ഒരു മെറ്റീരിയലാണ്, കുറച്ച് അത്യാവശ്യം റേറ്റ് ഉള്ളത്. നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തിട്ട് ഒത്തിരി സെയിലായതാണ്. നമ്മൾ ഒരു ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന ഒരു മെറ്റീരിയൽ, നല്ലൊരു സോഫ്റ്റ് തുണിയാണ്. നീളനൊന്നും തുണിയല്ല, കളറ് പോകണതാ ഒന്നും ഒരു തുണിയല്ല, നല്ലൊരു തുണിയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 500 ആയിരുന്നു. ഇപ്പം നമുക്ക് വില കുറഞ്ഞ് കിട്ടിയിരിക്കണ്.
470 ആണ് കേട്ടോ വരുന്നത് റേറ്റ്, ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ ഇത് നമ്മൾ ഒരുപാട് സെയിൽ ചെയ്താട്ടോ. നമ്മൾ ഫസ്റ്റ് വീഡിയോയിലൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അടിപൊളി മെറ്റീരിയൽ വാങ്ങിച്ചവരൊക്കെ ഉണ്ടാവും കേട്ടോ, അറിയാം. അതിൻ്റെ ഒരു ലാർജ് മീഡിയം XL-ക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. 470. കാണുന്ന നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യട്ടോ. മറ്റേ നമ്പറിൽ ഞാൻ തിരക്കാവുമ്പോഴാണ് കൊടുക്കൽ. ഇപ്പം ഇതിൽ കാണുന്ന നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യാൻ. ഞാൻ അധികം ഷോപ്പിലുണ്ടാവില്ല, അവിടെ വേറെ ആളുണ്ടാ കാരണം. ഇതിൻ്റെ കളർ ചേഞ്ച്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക. 470 ഫ്രീ ഡെലിവറിയാണ് വരുന്നത്. നല്ല മെറ്റീരിയലാണ്, ചുരുങ്ങൂല, നരക്കൂല, പിന്നെന്താ പറയുക, നീണ്ടു പോകില്ല, അങ്ങനത്തെ ഒന്നും മെറ്റീരിയൽ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. യൂസ് ചെയ്യാം, നമുക്കിപ്പോഴത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ. Standard material. ഇത് വരുന്നത് നമ്മൾ ഈ മീഷോയിലൊക്കെ കാണൂല നൈറ്റ് സൂട്ട്, ഷർട്ടും പാൻറ്റും കൂടെ ആയിട്ട് അതാണ്. XXL ഇത് അളവ് വരുന്നത്. ഇത് XL-ഉം XXL-ഉം നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. ബനിയൻ ക്ലോത്ത് ആണ്. പിന്നെ ഇതുപോലെ പൈപ്പിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കോളർ നെക്കാണ്, സ്ലീവ് ഹാഫാണ്. അപ്പം ഷർട്ടും പാൻറ്റുമാണ്. നല്ല ഇറക്കമുള്ള 40 വരെ ഇറക്കമുള്ള പാൻറ്റാണ്. അപ്പം നിങ്ങൾക്ക് XL XXL, ഇത് അത് മോഡലാട്ടോ ഈ കാണിക്കണ ഫോട്ടോയിലുള്ള മോഡൽ. XL XXL വേണ്ടത് വെച്ചാൽ മെൻഷൻ ചെയ്താൽ മതി. നമ്മോട് പറഞ്ഞാൽ മതി XL വേണം XXL വേണം. മെസ്സേജ് അയക്കുമ്പോൾ പറയട്ടോ. എഴുതി വിടണക്കായി നല്ല നമ്മളോട് പറയാം. ചിലപ്പോൾ നമ്മൾ എഴുത്ത് അത്രയും ശ്രദ്ധിച്ച് പോവില്ല. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചൊക്കെ കാണിക്കാം കേട്ടോ. ബനിയൻ ക്ലോത്താണ് അതേ പറഞ്ഞുതരാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 360 രൂപ കേട്ടോ. ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ റേറ്റൊക്കെ ഇതിൽ കൊടുത്ത റേറ്റ് തന്നെ കേട്ടോ, സെയിം ഒക്കെ ഫ്രീ ഡെലിവറിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ മൂന്ന് കളറിലാണ് വരുന്നത്. XL XXL, മൂന്ന് കളറിൽ XL XXL. അപ്പോൾ അത് മറക്കണ്ട. നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോൾ സ്ക്രീൻഷോട്ട് ഇടുമ്പോൾ കറക്റ്റ് കളർ ഇടുക. എന്നിട്ട് ചോദിക്കുക ഏത് സൈസ് ഇന്നത് വേണമെന്നും പറയാം കേട്ടോ. ഇത് XXL ആണ് കാണിക്കുന്നത്. പക്ഷെ ഇതിൻ്റെ XL നമ്മളെടുത്ത് അവൈലബിൾ ആണ്. XL ഇത്ര വീതി വരുന്നില്ല. അപ്പോൾ നമ്മളാ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ.